ജീവനക്കാരുടെ സംതൃപ്തിയും ക്ഷേമവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ജീവനക്കാരുടെ സന്തോഷ സർവേ ഫലങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ വിഭാഗങ്ങളെ Dubai General Director of Residency and Foreign Affairs ആദരിച്ചു. എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ പഠനത്തിന്റെ ഭാഗമായി നടത്തിയ സർവേയിലൂടെയാണ് ജീവനക്കാരുടെ ഇടയിൽ ഏറ്റവും ഉയർന്ന സന്തോഷ നിലവാരം കൈവരിച്ചവരെ കണ്ടെത്തിയത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മൊത്തത്തിലുള്ള ദുബായ് സർക്കാർ ജീവനക്കാരുടെ സന്തുഷ്ടി സൂചികയിൽ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം നേട്ടം കൈവരിച്ചു. ദുബായ് എമിഗ്രേഷൻ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. G D R F A Dubai ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമേറിയാണ് സന്തോഷ സൂചികയിലെ ഫലങ്ങൾ പ്രഖ്യാപിച്ചത്. ഉപമേധാവി മേജർ ജനറൽ ഉബൈദ് മുഹൈർ ബിൻ സുഹൂർ, അസിസ്റ്റന്റ് ഡയറക്ടർമാർ, ഡിപ്പാർട്ട്മെന്റ് ഹെഡുകൾ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. ജീവനക്കാരുടെ സംതൃപ്തിയും ക്ഷേമവും ഉറപ്പാക്കുന്നതിനുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് വകുപ്പിന്റെ സന്തോഷ സൂചിക ഫലങ്ങൾ പ്രഖ്യാപിച്ചത്. സന്തോഷ നിലവാരം ഉയർത്തുന്നതിനായി നിരവധി തന്ത്രങ്ങൾ G D R F A നടപ്പാക്കി. ഇതിൽ മികച്ച ജോലി ജീവിത സന്തുലിതാവസ്ഥ, പ്രൊഫഷണൽ വികസനാവസരങ്ങൾ, മത്സരാധിഷ്ഠിത ശമ്പളവും ആനുകൂല്യങ്ങളും, സഹകരണാത്മകവും പിന്തുണയുള്ളതുമായ ജോലി സംസ്കാരം എന്നിവ ഉൾപ്പെടുന്നു. ജീവനക്കാരുടെ സന്തോഷം സ്ഥാപനത്തിന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് അൽമെറി പറഞ്ഞു. Radiokeralam one four seven six A M.